വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. renu sudhi എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, മരിച്ചുപോയ ആർട്ടിസ്റ്റ് സുധിയുടെ വൈഫാണ്. അപ്പോൾ പുള്ളിക്കാരി ആൾ ജീവിച്ചിരുന്ന സമയത്തൊന്നും സോഷ്യൽ മീഡിയയിൽ ഇത്രമാത്രം സജീവമായിട്ടൊന്നും കണ്ടിട്ടില്ല. പുള്ളിക്കാരൻ മരിച്ചതിന് ശേഷം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായത്. പിന്നെ ആൾക്ക് ഇതൊക്കെ ഇഷ്ടവുമായിരുന്നു. കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഇങ്ങനെ ആക്റ്റീവായി ഇരിക്കുന്ന സമയത്ത് കുറേ ഓൺലൈൻ മീഡിയക്കാർ ആൾ എങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് തിരിയുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നിങ്ങനെ നോക്കി പുള്ളിക്കാരിയുടെ പുറകെ ക്യാമറയായിട്ട് നടക്കുകയായിരുന്നു. കുറേ കിളികളും കുയിലുകളും കാക്കകളും അങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ടല്ലോ. അത്രമാത്രം പുള്ളിക്കാരിയുടെ പ്രൈവസിയിലോട്ട് ഇടിച്ച് കയറി വീഡിയോസ് ചെയ്ത് അത് കണ്ടന്റാക്കി റീച്ചിന് വേണ്ടിയിട്ട് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ടല്ലോ. ഈ വീഡിയോസ് കണ്ടിട്ട് കുറേ ചാനലുകൾ എടുത്ത് റിയാക്റ്റും ചെയ്യാറുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആളെ ആക്റ്റീവായി നിൽക്കുന്നത് കൊണ്ട് പല മീഡിയാസും വിളിച്ചിട്ട് ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്റർവ്യൂവിൽ ആൾ എന്തെങ്കിലും പറയുന്ന കാര്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ ആളുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ കൂടി പുള്ളിക്കാരി അതിനൊക്കെ ആൻസർ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുവഴിയൊന്നും ആളിങ്ങനെ ഇത്രത്തോളം അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ച് കുറേ ചാനലുകൾ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന മുമ്പേ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നതൊക്കെ ഇങ്ങനെ ഈ നെഗറ്റീവാക്കി പുറത്ത് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ എല്ലാവരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. പോകെ പോകെ ആളുടെ ഫേസ് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് റീച്ച് കൂടും എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇവരെല്ലാവരും ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. റിയാക്ഷൻ ചാനൽ എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറേ ആളുകൾ അതും ആളെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ റീച്ച് കിട്ടും എന്നുള്ള ചിന്തയിലാണെന്ന് തോന്നുന്നു കുറേ പേര്. അങ്ങനെയുള്ള ഒരു ചിന്ത വെച്ചിട്ടാണെന്ന് തോന്നുന്നു കുറേ പേര് പുള്ളിക്കാരി അങ്ങ് തേജോവധം ചെയ്യാന്നല്ല പറയേണ്ടത്, ശരിക്കും വേട്ടയാടുന്നു എന്ന് വേണം പറയാൻ. കുറേ റിയാക്ഷൻ ചാനലുകൾ പുള്ളിക്കാരിയെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇങ്ങനെ ഇത് കണ്ട സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ആ സമയത്താണ് ഈ ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നു എന്നുള്ള അനൗൺസ്മെന്റ് ഒക്കെ വന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റ് നോക്കുമ്പോൾ രേണു സുധിയുടെ പേര് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇനി ബിഗ് ബോസിൽ കയറുന്ന സമയത്തെങ്കിലും പുള്ളിക്കാരിയുടെ ഇമേജ് ഒക്കെ ഒന്ന് മാറി, അതല്ലെങ്കിൽ ഇവർ എന്തെങ്കിലുമൊക്കെ നല്ലത് അതിനകത്ത് ഗെയിം കളിക്കാനാണല്ലോ പോകുന്നത്. അപ്പോൾ ഗെയിം കളിക്കുന്ന സമയത്ത് അതിൽ നല്ല കാര്യങ്ങൾ എടുത്ത് പറയും, ചീത്ത കാര്യങ്ങളാണെങ്കിൽ അതങ്ങനെ പറയും, ആ രീതിയിൽ പോകുമെന്ന് വിചാരിച്ചു. അല്ലാതെ പുറത്ത് നിന്നപ്പോഴോ പുള്ളിക്കാരിക്ക് എപ്പോഴും നെഗറ്റീവ്, എന്ത് ചെയ്താലും അതിനെ നെഗറ്റീവ് രീതിയിൽ തന്നെയാണ് എല്ലാവരും പ്രസൻറ്റ് ചെയ്യുന്നത്. പുള്ളിക്കാരിയെ അതിനെ വളച്ചൊടിച്ച് ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവ് ആക്കും. എനിക്കറിയില്ല എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരു സ്ത്രീയെ ഇത്ര മാത്രം വേട്ടയാടുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ബിഗ് ബോസിൽ കയറുമ്പോഴെങ്കിലും അത് മാറും, ചെയ്യുന്ന നല്ല കാര്യങ്ങളെങ്കിലും പറയും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും അത് തന്നെയാണ് ആ ചാനലുകളെല്ലാം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. പുള്ളിക്കാരിയെ ഇത്രമാത്രം കുറ്റം പറയാനായിട്ട് എന്താണ് ആൾ ചെയ്ത തെറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സുധി എന്ന് പറഞ്ഞ മനുഷ്യൻ മരിച്ചതിന് ശേഷം വെള്ള സാരിയൊക്കെ ചുറ്റി ഇങ്ങനെ ഒരു മൂലയ്ക്ക് കൂടി ഇങ്ങനെ വിഷമിച്ചൊന്നും ഇരിക്കാത്തതാണോ ഇവരുടെയൊക്കെ പ്രശ്നമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പം എന്തെങ്കിലും ഒരു കുറ്റം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് പറയാമല്ലോ. റിയാക്ഷൻ ചാനലുകളാകുമ്പോൾ റിയാക്ട് ചെയ്യുന്നു, അപ്പോൾ അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലത് എന്ന് പറഞ്ഞുകൂടെ? നെഗറ്റീവ് ആണ് ചെയ്യുന്നതായിട്ട് തോന്നുന്നെങ്കിൽ നെഗറ്റീവ് പറയാമല്ലോ. ഈവൻ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ബിഗ് ബോസിലോട്ട് എൻട്രി ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസിൽ കയറിയിട്ട് ഇങ്ങനെ സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞ് മാനത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നൊരു സീൻ കണ്ടപ്പോൾ എനിക്കും പറയാൻ തോന്നി, മരിച്ചുപോയ സുധിച്ചേട്ടൻ ബിഗ് ബോസിൻ്റെ മുകളിലൊന്ന് നിൽക്കുകയാണോ എന്നുള്ളൊരു കമൻറ്റ് എനിക്കും പറയാൻ തോന്നി. അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയും, അല്ലാതെ ഒരാൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ്, ആൾ വെറുതെ ഇരുന്നാലും കുറ്റമാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയാണ്, ഒരു റിയൽ ലൈഫ് അല്ല. ഈ രേണു സുധിയെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ഇടുന്നതിൽ മെയിനായിട്ട് നിൽക്കുന്ന രണ്ട് ചാനലുകളെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. It's me കൈസിലെ ഖൈസും life of anandu എന്ന് പറഞ്ഞ ചാനലിലെ അനന്തു. അതിൽ it's me ഖൈസിൻ്റെ പ്രൊഫൈൽ ഞാൻ ഇപ്പോൾ എടുത്ത് നോക്കുമ്പോൾ, യൂട്യൂബിൽ എടുത്ത് നോക്കുമ്പോൾ ലാസ്റ്റ് ഇട്ടേക്കുന്ന 3 വീഡിയോസും രേണു സുധീനെ കുറിച്ചാണ്. അതും എല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടാണ്. അതിൽ ആദ്യത്തെ ഒരു വീഡിയോ ഇപ്പോൾ കിടക്കുന്നത്, latest ആയിട്ട് വന്നൊരു വീഡിയോ കിടക്കുന്നത്, പുറമേ നന്മമരം കളിക്കുന്ന ഇവൻ്റെ തനിനിറം നിങ്ങൾ അറിയണം, Mooppans Vlogz എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റുള്ള ഒരു വീഡിയോ. അപ്പോൾ അതിന് പുള്ളിക്കാരൻ തന്നെ മൂപ്പൻസ് വ്ലോഗ്സിലെ ശരത് എന്ന് പറഞ്ഞ ചേട്ടൻ എടുത്ത് റിയാക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഖൈസിന് വേണ്ട രീതിയിൽ തന്നെയാണ് മറുപടി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലെ ഖൈസ് പറയുന്നത്, മൂപ്പൻസ് വ്ലോഗ്സിലെ മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തി, ശരത് എന്ന് പറഞ്ഞ ആ ചേട്ടൻ രേണുവിൻ്റെ PR ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നന്മമരം കളിക്കുകയാണ്, ആളുടെ സ്വഭാവം ഇതൊന്നുമല്ല. എടോ, പുറത്ത് നമ്മൾ എന്ത് സ്വഭാവം കാണിച്ചാലും അതൊക്കെയാണ് ഒരു reaction video എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനെ പുറമേ നമ്മൾ ഒരാളിൻ്റെ അടുത്ത് എങ്ങനെ ഒരാളുടെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ആളിനോട് പെരുമാറുന്ന രീതിയിലാണോ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് മറ്റൊരാളോട് പെരുമാറേണ്ടത്? ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനൊരു പ്രസൻറ്റേഷൻ, വാക്കുകളിലെ വ്യക്തത അല്ലെങ്കിൽ സ്ഫുടത, പിന്നെ ഒരു മാന്യത, ഇതൊക്കെ കീപ്പ് ചെയ്തിട്ടല്ലേ എല്ലാവരും പറയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാളുടെ അടുത്ത് എത്ര ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു വീഡിയോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുന്ന സമയത്ത് പാർട്ട് ടൈം ആവട്ടെ ഫുൾ ടൈം ആവട്ടെ ഒരു പ്രൊഫഷനാക്കി കൊണ്ടുപോകുന്ന ആൾ അങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ബുദ്ധിമുട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെപ്പോലെ ഇപ്പോൾ പുള്ളിക്കാരി എന്ത് ചെയ്താലും പുള്ളിക്കാരി കുറേ കുറ്റവും പറഞ്ഞ് കുറേ തെറിയും വിളിച്ച് വേർഡ്സും എനിക്ക് ഭയങ്കര മോശമായിട്ടുള്ള വേർഡ്സ് അതിനെ ഉണ്ടല്ലോ ഫാഷനായിട്ട് പല വൃത്തികെട്ട വേർഡ്സിനെയും ഭയങ്കര അതൊക്കെ പറയുന്ന ഭയങ്കര ഫാഷനാണെന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലൊന്നും ഈ പറഞ്ഞ പുള്ളിക്കാരൻ വീഡിയോ ചെയ്യാതിരുന്നത് കൊണ്ടാണോ? പക്ഷേ ഈ പുള്ളി ആളുടെ PR ആണോ അല്ലേന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല PR ഒക്കെ ആണെന്നുള്ളത്. കാരണം ഈ പുള്ളിക്കാരനും പുള്ളിക്കാരിയെ നല്ല രീതിയിൽ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം കുറ്റം ഉണ്ടെങ്കിൽ കുറ്റം പറയുമല്ലോ, അതാണല്ലോ reaction video ചെയ്യുന്ന ആളുകളുടെ പരിപാടി എന്ന് പറഞ്ഞത്. അപ്പോൾ ആള് അതുകൊണ്ട് നന്മമരം ചമഞ്ഞ് നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമല്ല. ആളുടെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഖൈസിന്റെ വീഡിയോയും അനന്തുവിന്റെ വീഡിയോയും മൂപ്പൻസ് വ്ലോഗ്സിലെ ശരത്തെന്ന് പറഞ്ഞ ചേട്ടന്റെ വീഡിയോയും ഞാൻ കാണുന്ന ആളാണ്. ഞാൻ കാണുന്ന ആളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്ന രീതിയിൽ ആള് എന്തെങ്കിലും നെഗറ്റീവ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി ഇരുന്നിട്ട് അത് കിട്ടുമ്പോൾ ആളെ അങ്ങ് തേജോവധം ചെയ്യുന്ന രീതിയിൽ Mooppans Vlogz ചെയ്യാറില്ല. ലിമിറ്റിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആളെ എന്തെങ്കിലുമൊക്കെ പറയാറുള്ളത്. അപ്പം അതാണോ നിങ്ങളുടെ പ്രശ്നം? എല്ലാവരും കൂടെ ചേർന്ന് കൂട്ടത്തോടെ ഈ പുള്ളിക്കാരിയെ ആക്രമിച്ചിട്ട് പുള്ളിക്കാരി ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ പേരെഴുതി വെച്ചിട്ട് ഇവരുടെയൊക്കെ എന്താണ് നെഗറ്റിവിറ്റി കാരണം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ഞാൻ മരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എഴുതി വെച്ചിട്ട് സൂയിസൈഡ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്കൊക്കെ സന്തോഷമാവുമായിരുന്നോ? അത് ചെയ്യാത്തതാണോ ആ ഒരു സ്ത്രീ ചെയ്ത തെറ്റ്? പിന്നെ അനന്തുവിൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അനന്തു എന്ന് പറഞ്ഞ ആൾ പുള്ളിക്കാരി renu sudhi എന്ന് തന്നെയാണ് എല്ലായിടത്തും പറയുന്നതും എല്ലാം. ഏതോ ഇന്റർവ്യൂവിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്, രേഷ്മ പി തങ്കച്ചനാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എവിടെയോ കേട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതിനി അനന്തുവിൻ്റെ വീഡിയോയിൽ തന്നെയാണോ കേട്ടതെന്ന് എനിക്ക് അത്ര ഉറപ്പില്ല. life of anandu എന്ന് പറഞ്ഞ ചാനലിലെ അനന്തു പുള്ളിക്കാരിയുടെ ഒഫീഷ്യൽ നെയിമൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ട് രേഷ്മ പി തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതൊക്കെ പുള്ളിക്കാരിയുടെ ഒഫീഷ്യൽ നെയിം എന്നെങ്കിലും പറയാം. പക്ഷേ എന്നാൽ പോലും പുള്ളിക്കാരി അത് എല്ലായിടത്തും യൂസ് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളത് യൂസ് ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരാൾ അവരുടെ ഒഫീഷ്യൽ നെയിം സോഷ്യൽ മീഡിയയിൽ യൂസ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ അതിനെ പോയി കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതിനെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ഇടേണ്ട കാര്യമുണ്ടോ? അതിലെന്ത് സന്തോഷമാണ് കിട്ടുന്നത് അനന്തുവിന്? അനന്തുവാണ് അത് കൂടുതൽ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇത് പിന്നെയും പോട്ടെ എന്ന് വെക്കാം. പക്ഷേ രണാസുന എന്നൊക്കെയാണ് പറയുന്നത്. ട്രോള് പോലെ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചാനലുകാർ രണാസുന എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ പേരും എടുത്ത് അനന്തു ഇങ്ങനെ രണാസുന രണാസുന എന്ന് പറഞ്ഞ് രേണു സുധിയുടെ എന്തെങ്കിലും ഒരു കണ്ടന്റ് വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ആ പാവ സ്ത്രീ നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം അവരെ ഇങ്ങനെ പുറകെ നടന്ന് ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ നിങ്ങളടുത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അതോ അവർ വല്ല കള്ളക്കടത്തോ അല്ലെങ്കിൽ വല്ല പിടിച്ചു പറിയോ കൊലപാതകമോ എന്തെങ്കിലും ചെയ്തോ? ഓക്കെ, റീച്ചിന് വേണ്ടിയിട്ടും ക്യാഷിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. ഒരു സാധു സ്ത്രീയെ ഇത്രത്തോളം അങ്ങ് വേട്ടയാടിയിട്ടാവരുത് നിങ്ങൾ റീച്ച് ഉണ്ടാക്കേണ്ടത്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പറയൂ, അത് നമുക്ക് കേട്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നണം, ഓക്കെ അതിലെന്തോ കാര്യമുണ്ടെന്ന് തോന്നണം. പക്ഷെ ഇത് നമ്മളെല്ലാവരും കാണുന്നതല്ലേ. അയ്യേ കച്ചറകൾ തനിക്കൊണം പുറത്ത്, ഇതാണ് യഥാർത്ഥ രേണു. എന്താണ് ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു മിനിമം ഒരു സ്റ്റാൻഡേർഡ് ഒക്കെ കീപ്പ് ചെയ്യണ്ടേ? ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോയാണ്. അതിനകത്ത് പോയി ഉണ്ടുറങ്ങി വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല അതിനകത്തോട്ട് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ വാഴകളെന്ന് പറഞ്ഞിട്ട് ഔട്ടായി പോയവരുണ്ട്, വാഴയായിട്ട് നിന്നിട്ട് ലാസ്റ്റ് വരെ പോയ കണ്ടസ്റ്റൻസ് ഉണ്ട്. രേണു സുധിയെ ചൊറിഞ്ഞുകൊണ്ട് അനീഷ് ചെല്ലുന്ന സമയത്ത് പിന്നെ renu sudhi എന്തായിരുന്നു വേണ്ടിയിരുന്നത്? വെറുതെ അങ്ങ് നിൽക്കുമായിരുന്നു വേണ്ടിയിരുന്നത്. അത് കേൾക്കാത്തത് പോലെ നമ്മളിങ്ങനെ പോകും. നമ്മൾ റിയൽ ലൈഫിൽ ചിലപ്പോൾ കേൾക്കാത്ത പോലെ ഇങ്ങനെയൊക്കെ പോയെന്നിരിക്കും. അതുപോലല്ലല്ലോ ഒരു ഗെയിം ഷോയിൽ. അതും ബിഗ് ബോസ് ഒക്കെ പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് ഒന്നും ചെയ്യാതെ ഒരാൾ പുറകെ നടന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണാത്തയും കേൾക്കാത്തയും പോലെ മാറി നിൽക്കാനായിട്ട് റിയൽ ലൈഫാണോ? ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അയ്യേ അയ്യേ രേണു വാ തുറക്കുമ്പോൾ അല്ലെങ്കിൽ രേണുവിനെ കാണിക്കുമ്പോൾ മുതൽ അനന്തു അയ്യേ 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 എന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഈ സൗണ്ട് മോഡുലേഷൻ ഉണ്ടല്ലോ, അത് ഡിഫറെൻ്റ് ആണ്. സ്പീഡിന് പറയുക അല്ലെങ്കിൽ ഒച്ച എടുത്ത് സംസാരിക്കുന്ന സമയത്തെന്ന് പറയുമ്പോഴത്തേക്ക് പിച്ചിൽ വേരിയേഷൻ വരും. ലേഡീസിന് പിച്ചിൽ വേരിയേഷൻ ഉണ്ട്, സൗണ്ട് മോഡുലേഷൻ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവർ കൂടുതൽ സൗണ്ട് ഉയർത്തുകയോ ദേഷ്യം വരികയോ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ കീ കീ എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് കൂടുതൽ വരും.
അത് മിക്ക പേർക്കും വരും. അയ്യേ സംസ്കാരമില്ലാത്തവൾ, അയ്യേ കണ്ടില്ലേ, എന്താണ് എന്തൊക്കെ പറയുമല്ലോ, എന്താണ് തനിക്കോണം, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? life of anandu 2.0 എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിനകത്ത് ബിഗ് ബോസിൻ്റെ കാര്യം കണ്ടന്റൊക്കെയാണ് അനന്തു ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വന്ന വീഡിയോയിൽ തന്നെ, latest വീഡിയോയിൽ തന്നെ രേണുവിൻ്റെ PR കളി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ, അതിന് ശേഷം കിടക്കുന്ന വീഡിയോ, അതിനകത്ത് രേണു സുധിയുടെ പേരില്ല, അതിന് ശേഷം കിടക്കുന്നതിലും ഉണ്ട് രേണുവിൻ്റെ വീട് BB ഹൗസിൽ ചർച്ച, കുരുപൊട്ടി രേണു. ഇങ്ങനെ ഒരു ഗെയിം ഷോയിൽ പോയിട്ട് കുറേ ആളുകൾ ഇരുന്നിട്ട് നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കി വെറുതെ മിണ്ടാതിരിക്കുമോ? റിയാക്ട് ചെയ്യും. അതിന് ഈ കുരുപൊട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് അവരെ ഇങ്ങനെ മാക്സിമം എത്രത്തോളം അവരെ കരിവാരി തേക്കാമോ അത്രത്തോളം കരിവാരി തേക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ആയിരുന്നു ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി. ആളുടെ കളിയൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ആളിങ്ങനെ ആരെങ്കിലും ചൊറിഞ്ഞ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് അനീഷ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പുറകെ നടന്ന് ചൊറിയുന്ന ആളിനെ പിന്നെ എന്താണ് ഒന്നും കേട്ടില്ല കണ്ടില്ല എന്നുള്ള മട്ടിൽ പോകണോ? അതോ നിങ്ങൾക്ക് ഈ സ്ത്രീ എന്താണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വിധവയെ പോലെ വിധവയാണെന്ന് പറഞ്ഞ് വെള്ള സാരി ഉടുത്ത് വീട്ടിൽ മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കാതെ ഇങ്ങനെ എല്ലാത്തിലും നടക്കുന്നതും സോഷ്യൽ മീഡിയയിൽ സജീവമായതും ബിഗ് ബോസിലേക്ക് പോയതും ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? ആ സ്ത്രീ ഇതിനൊന്നും നിൽക്കാതെ അവർക്ക് ജീവിക്കാനൊരു വഴിയില്ലാതെ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലൊതുക്കി അവരിരുന്നിട്ട് അവരെ ഇങ്ങനെ കുറ്റം പറയുന്നതും കേട്ട് മിണ്ടാതെ ഒരു മൂലയിലിരുന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളെല്ലാം നെഗറ്റീവായിട്ട് തന്നെ ഉള്ളിലേക്കെടുത്ത് പുള്ളിക്കാരിക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ താങ്ങാൻ പറ്റാതെ പുള്ളിക്കാരി സൂയിസൈഡ് ചെയ്യണമായിരുന്നോ? ഇപ്പൊ ഞാനിനി ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഇനിയിപ്പോ പറയും ഞാൻ പുള്ളിക്കാരിയുടെ PR ഏറ്റെടുത്തിരിക്കുകയാണെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിവോടുകൂടി മാത്രമേ പറയാവുള്ളൂ കേട്ടോ. രേണു സുധിയുടെ അക്കൗണ്ട് ഞാൻ ഫോളോ പോലും ചെയ്തിട്ടില്ല. എന്ത് കിട്ടി ഇതിന്നൊക്കെ? കുറെ ക്യാഷ് കിട്ടിയായിരിക്കും. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ ബലിയാടാക്കേണ്ട കാര്യമുണ്ടോ? വേറെ എത്രയോ പേര് കാണിക്കാൻ വേണ്ടി കാണിക്കുന്നു എന്നുള്ള രീതിയിൽ ഡ്രസ്സും ചെയ്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് ട്രോളണം എന്നുള്ള മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഡ്രസ്സ് ഇട്ട് പല കോപ്രായങ്ങളും കാണിക്കുന്ന എത്ര ആളുകളുണ്ട്. നിങ്ങൾക്ക് അവരെയൊക്കെ എടുത്ത് വീഡിയോ ചെയ്യാമല്ലോ. അയ്യോ എന്നെ ട്രോളി കൊന്നേ, എന്നെ വീണ്ടും ട്രോളി കൊന്നേ, വീണ്ടും വീഡിയോ ഇടുമ്പോൾ അയ്യോ എന്നെ വീണ്ടും ട്രോളി കൊന്നേ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കമൻറ്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇവരൊക്കെ ആരെങ്കിലും വഴി ട്രോളപ്പെടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതും. ആളുകൾ വന്ന് കുറ്റം പറയും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ പിടിച്ചിട്ട് വീഡിയോ ചെയ്യൂ, അവർക്കൊക്കെ അത് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. അവരതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത് തന്നെ. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടും കുറ്റം പറയുന്നത് കേട്ട് എനിക്കറിയില്ല, അതിൽ നിന്ന് അവർക്ക് കൂടുതൽ റീച്ച് കിട്ടും അതിൽ നിന്ന് ഡെഫിനറ്റ്ലി. അപ്പൊ അതിന് വേണ്ടിയിട്ടാവാം renu sudhi പുറത്ത് നിന്നപ്പോൾ ഇത് ഇത്രയും അനുഭവിച്ചിട്ട് അവരെങ്ങനെയെങ്കിലും ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നു. ഇതിന് ശേഷം നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം എന്താണ് വേണ്ടത്? ഈ അനന്തുവിനൊക്കെ ഇപ്പം എന്താണ് വേണ്ടത്? ബിഗ് ബോസ് ഒന്നും നോക്കാതെ കണ്ണും പൂട്ടി renu sudhi ഔട്ടാക്കണോ? ഇതിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ പരിശ്രമിക്കുന്നത്? കാരണം അനന്തുവിൻ്റെ ചാനലിൽ അനന്തു ചെയ്ത latest ആയിട്ട് ചെയ്തേക്കുന്ന ഒരു വീഡിയോയിൽ അനന്തു കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഏഷ്യാനെറ്റ് എല്ലാവർക്കും വേണ്ടി വോട്ട് ചോദിച്ച് സാധാരണ പൊതുവേ ഇത് ഇടാറുണ്ട്. പിന്നെ ഏതെങ്കിലും കണ്ടസ്റ്റൻസിനെ കുറച്ചൊന്ന് എന്താണ് ഫേവർ ചെയ്ത് ബിഗ് ബോസ് നിൽക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലത്തെ ഒരു സംഭവം ഇപ്പോൾ രേണു സുധിക്ക് വേണ്ടിയിട്ടും ഏഷ്യാനെറ്റ് ചെയ്യുന്നുണ്ട്. അത് മുമ്പേ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ, അതേപോലെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഏഷ്യാനെറ്റിന്റെ പേജിലുള്ളതൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ ഫ്ലവർ അല്ലടാ ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ രേണു സുധീനെയൊക്കെ ടാഗ് ചെയ്തിട്ട് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ തുടങ്ങുന്ന മുതൽ ഏഷ്യാനെറ്റ് പല കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സ്വാഭാവികമാണല്ലോ. ഈ പുള്ളിക്കാരൻ അനന്തു പറയുന്നത് പോലൊന്നും അല്ല, ഇതിനകത്ത് പല കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടും പല കാര്യങ്ങളും ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് പോസ്റ്റാക്കി അവർ ഇടുന്നുണ്ട്, ടാഗും ചെയ്യുന്നുണ്ട്. നിങ്ങൾ രേണു സുധിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കാണുള്ളൂ. കാരണം രേണു സുധീനെ ആരെങ്കിലും എന്തെങ്കിലും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, ഖൈസിനും ഇഷ്ടപ്പെടില്ല, അനന്തുവിനും ഇഷ്ടപ്പെടില്ല. നിങ്ങൾക്കൊക്കെ എപ്പോഴും നെഗറ്റിവിറ്റിയാണ് താല്പര്യം. പിന്നെ ഒരു കാര്യം എനിക്കും അത്രയ്ക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. renu sudhi വോട്ട് ചോദിച്ചുകൊണ്ട് ഒന്നാമത്തെ ആഴ്ചയിൽ തന്നെ ഞാൻ എലിമിനേഷനിൽ വന്നു, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. സംഭവം ആള് അവിടെ പോകുന്നതിന് മുന്നേ മുൻകൂട്ടി അതും ഫസ്റ്റ് ആഴ്ചയിൽ വന്നു. അപ്പോൾ ഇതുപോലെ ഇനി സെക്കൻഡ് ആഴ്ചയിൽ കാണും, തേർഡ് ആഴ്ചയിൽ കാണും. അപ്പോൾ ഇതുപോലെ പലതും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാവാൻ പോയിട്ടുള്ളത്. അപ്പോൾ അകത്ത് നിൽക്കുന്ന ഒരാൾ ഇതുപോലെ ഒരു വോട്ട് ചോദിക്കുന്നൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. കയറി പോകുന്ന ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ബിഗ് ബോസിലോട്ട് പോയി, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലും നമുക്ക് പറയാം. ബിഗ് ബോസിന്റെ റൂൾസ് പ്രകാരം ഇതൊക്കെ അലോ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. വലിയ രീതിയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ പുറത്തുണ്ടായ സ്ഥിതിക്ക് ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ചോദിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇവർ മാത്രമൊന്നുമല്ല, വേറെ കുറേ ചാനൽസും ഉണ്ട് ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ മെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലുകളിൽ ഇവരൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. മറ്റുള്ളവരുടെ ഞാൻ ഫോളോ ചെയ്യാത്തത് കൊണ്ടാവാം മേ ബി. അപ്പോൾ അതുകൊണ്ട് അവരാരും ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിട്ട് ആവേശഭരിതരായിട്ട് ഈ ഓരോ ടോപ്പിക്ക് കിട്ടുന്ന സമയത്ത് സംസാരിക്കുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവരെ രണ്ടുപേരെ എടുത്തു പറഞ്ഞത് ഈ വീഡിയോയിൽ. ഇനിയും ആളുകളുണ്ടാവും. ടോപ്പിക്കിൽ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ചാനലുകളെ കൂടി ഒന്ന് എടുത്ത് നോക്കിയിട്ട് ഒന്ന് പറയാം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. Thank you for watching my video.